പ്രസംഗം പഠിക്കുക, ഇവിടെ പറഞ്ഞ പോലെ പ്രസംഗം പഠിക്കുക എന്നതിലപ്പുറം നമ്മുടെ ആത്മവിശ്വാസവും അതുപോലെ ജീവിതത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ നിന്ന് ഫൈസൽ സാർ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പല കോഴ്സുകളും വളരെയധികം ഉപകാരപ്രദമാണ് നമ്മുടെ ജീവിതത്തിൽ. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ബ്രൈറ്റ് അക്കാദമി സമൂഹത്തിന് വളരെയധികം ഒരു സംഭാവനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമുക്കൊക്കെ പ്രസംഗം പഠിക്കാൻ പോവുക എന്ന് പറയുമ്പോൾ അതൊരു മറ്റുള്ളവരോട് പറയാനൊക്കെ പൊതുവെ ഒരു ജാള്യത ഉണ്ടാവാറുണ്ട്, പലപ്പോഴും കളിയാക്കാറുമുണ്ട്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗുണം അനുഭവിച്ചറിയുമ്പോഴാണ് ബ്രൈറ്റ് അക്കാദമിയുടെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും ഈ ഒരു പുതിയ സെറ്റപ്പിലൂടെ ഒരുപാട് ആളുകളെ നല്ല പ്രസംഗകരാക്കാനും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ വിജയം വരിക്കാനുള്ള ജീവിത നൈപുണികൾ നേടിയെടുക്കാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. അനിതര സാധാരണമായ ഈ സദസ്സിൽ സന്നിഹിതരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കൾ, എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ആദ്യമേ പറയട്ടെ, പുരോഗതിയുടെ ഈ പുതിയ അധ്യായത്തിന്, അതുപോലെ തന്നെ പുതുക്കിപ്പണിയലിൻ്റെ ഈ സ്നേഹ സംരംഭത്തിന് എൻ്റെ ഹൃദയം തൊട്ട അഭിവാദനങ്ങൾ. ഞാൻ എന്നെക്കുറിച്ച് പറയുന്നതിൽ ഇവിടെ വലിയ പ്രസക്തിയില്ല. കാരണം ഇതൊരു പുതിയ വലിയ പ്രാധാന്യമുള്ള ഈ സദസ്സിൽ എന്നെക്കുറിച്ച് പറയുന്നത് അപ്രസക്തമാണ്. എന്നാലും ഞാൻ പറയാം, ഞാൻ പരപ്പനങ്ങാടിയിലാണ് എൻ്റെ സ്ഥലം. എൻ്റെ പേര് മുഹമ്മദ് ഷഫീഖ്. ഞാനൊരു കമ്പനിയുടെ മാർക്കറ്റിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണ്. പ്രസംഗകല എനിക്കിഷ്ടമാണ്. പക്ഷേ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള നീതികേടിൻ്റെ ആ പൊരുത്തക്കേടിൻ്റെയൊക്കെ ഒരു കാര്യം ഓർക്കുമ്പോൾ ഈ മേഖലയിലേക്ക് കടക്കാൻ ആശങ്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഫൈസൽ സാറിൻ്റെ കഠിനമായ പരിശ്രമത്തിൻ്റെ, കൊടും തപസ്സിൻ്റെ ഒരു സഫല സുന്ദരമായ മുഹൂർത്തമാണ് ഇത്. അദ്ദേഹത്തിന് ഒരുപാട് വിമർശനങ്ങൾ, നിരുത്സാഹപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ പറഞ്ഞ പോലെ, ആളുകൾ നിങ്ങളെ കല്ലെറിയും, നിങ്ങളത് നാഴികക്കല്ലാക്കുക. അതുപോലെ തന്നെ വിമർശനങ്ങളെ അതിൻ്റെ പാട്ടിന് വിടുക. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും പിന്തുണയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.